മതിലകം പഞ്ചായത്ത് നാലാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റഫീഖ് കാതിക്കോടിനെ വിജയിപ്പിക്കുക എന്ന് ആവശ്യപ്പെട്ട് പുഞ്ചപ്പാടം ഉന്നതിയിൽ വാർഡ് കൺവെൻഷൻ നടത്തി.
സാമൂഹിക പ്രവർത്തക പ്രേംജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു. മതിലകം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് വൈപ്പിപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ റഷീദ് പൊന്നാത്ത്, ജില്ലാ ജനറൽ കൺവീനർ റഷീദ്, മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് കൊറ്റായിപ്പറമ്പിൽ, കെ കെ ഷാജഹാൻ, ഷഹന അമീൻ എന്നിവർ സംസാരിച്ചു.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കേണ്ട സമയമൊക്കെ അങ്ങേയറ്റം കഴിഞ്ഞിരിക്കുന്നു. അത്രമാത്രം വിഷയങ്ങൾ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ എളുപ്പം ഇറങ്ങിപ്പോരാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അവർ അടുത്ത മൂന്നാം വട്ടത്തിലേക്ക് വേണ്ടി അവർ എന്ത് ശ്രമിക്കുന്നു എന്നത്, അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ബീഹാർ പോലെയുള്ള കാര്യങ്ങൾ. SIR പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തു വെച്ചിട്ട് ഇപ്പൊ ഇന്ന് BLO അല്ലെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു.